എല്ലാവർക്കും V and V ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചു നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും theyyam കോലധാരികളുമായുള്ള അഭിമുഖവുമായാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. theyyam കലാകാരുടെ ജീവിതാനുഭവം തേടിയുള്ള നമ്മുടെ യാത്രയിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് രജിൻലാൽ പണിക്കറാണ്. മാടായി നാട്ടിലെ പ്രശസ്ത theyyam കലാകാരൻ അമ്പു പണിക്കരുടെ കൊച്ചുമകനും മനോഹരൻ പണിക്കരുടെ മകനുമാണ് രജിൻലാൽ പണിക്കർ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടർച്ചയായി മാടായി ഇട്ടമ്മൽ ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ ഒറ്റക്കോലം കെട്ടിവരുന്നത് രജിൻലാൽ പണിക്കരാണ്. അതുപോലെ നാൽപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം പെരുങ്കളിയാട്ടം നടന്ന ചിറക്കൽ ചാമുണ്ഡി കോട്ടത്ത് ഒറ്റക്കോലം കെട്ടി നൂറ്റി അറുപത്തിമൂന്ന് തവണ കനലാട്ടം നടത്തിയിരുന്നു.
എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മാടായി ഇട്ടമ്മൽ ക്ഷേത്രത്തിലെ ഒറ്റക്കോലത്തിന്റെ കോലധാരി രജിൻലാൽ പണിക്കരാണ്. നമുക്കാദ്യം തന്നെ അദ്ദേഹത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമുക്ക് ആ, താങ്കളുടെ കുടുംബജീവിതം തുടങ്ങാം. വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
വീട്ടിൽ അമ്മയുണ്ട്, വൈഫുണ്ട്. ഭാര്യേൻ്റെ പേര് ശ്രുതി. ഒരു മോളുണ്ട്, മോൾക്ക് അഞ്ച് വയസ്സ്, ഋതിക. പിന്നെ അപ്പനുണ്ടായിരുന്നു. അപ്പൻ അഞ്ച് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടിലങ്ങനെ അപ്പൻ മരിച്ചു പോയതാണ്. പിന്നെ നമ്മൾ വലിയൊരു കൂട്ടുകുടുംബമായിട്ട് താമസിച്ചതാണ്. അച്ഛൻ്റെ ഏട്ടൻ, ഇളയപ്പന്മാർ, അനിയത്തിമാർ, അങ്ങനെ എല്ലാവരുമായിട്ട് കൂട്ടുകുടുംബമായിട്ട് താമസിച്ചതാണ്. ഇപ്പം എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. പക്ഷെ എന്നാലും നല്ല രീതിയിലുള്ളൊരു കൂട്ടുകുടുംബം തന്നെയാണ് നമ്മളതുണ്ടായിരുന്നത്. അതിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പറയാൻ വാക്കുകളില്ല എന്ന് വേണം പറയാം. കാരണം പിന്നെ അത്രയും നല്ലൊരു നല്ലൊരു theyyam കലാകാരനാണ്. കലാകാരൻ എന്ന് പറയില്ല, തെയ്യക്കാരനാണ് അപ്പൻ. ഇവിടെ മാടായി ഇട്ടമ്മൽ പുതിയവതി ക്ഷേത്രത്തിൽ നിന്നാണ് അപ്പന് പട്ടും വളയും നൽകിയത്. അത് ഒരുപാട് നാലഞ്ച് ഒറ്റക്കോലം കഴിച്ച പിന്നെയാണ് അപ്പന് വള കൊടുത്തിന്. പക്ഷെ അപ്പൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ പതിനാല് പതിനഞ്ചാമത്തെ വയസ്സിൽ തന്നെ അപ്പനാടെ തീച്ചാമുണ്ടി കിട്ടി.
പതിനാലാം വയസ്സിലാണ്.
പതിനാലാം വയസ്സിൽ അപ്പൻ തീച്ചാമുണ്ടി കിട്ടി. അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് പിന്നെയും പുറമെ ഒരുപാട് സ്ഥലത്ത് അപ്പൻ പോയിട്ട് തീച്ചാമുണ്ടി കെട്ടീന്. ഒരുപാട് ഒരുപാട് തെയ്യങ്ങൾ കഴിച്ചിട്ടുണ്ടായിന്. അങ്ങനെ പറയുന്ന നല്ലൊരു നല്ലൊരു തെയ്യക്കാരൻ തന്നെയാണ് എൻ്റെ അപ്പനുണ്ടായത്.
താങ്കൾ എങ്ങനെയാണ് ഈ theyyam മേഖലയിലേക്ക് കടന്നു വന്നത്?
theyyamിൽ ഞാൻ ഫുള്ളായിട്ട് ഇറങ്ങിയത് പിന്നെ ചെറുപ്പം മുതൽ, അതായത് ചെറിയ പ്രായത്തിൽ തന്നെ ആടിവേടൻ ആടിവേടൻ കെട്ടിയിട്ടാണ് ഞാൻ ഈ തെയ്യത്തിലേക്ക് ഇറങ്ങിയത്.
ഉം.
തുടക്കം എല്ലാവരും എല്ലാവരും തുടക്കവും അങ്ങനെ തന്നെയാണ്, വേടം കെട്ടിയിട്ട് തന്നെയാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മാടായി ഇട്ടമ്മൽ പുതിയവതി ക്ഷേത്രത്തിൽ കുളിയം കെട്ടിയിട്ടാണ് പിന്നെ ഞാൻ ഈ തെയ്യത്തിലേക്ക് ഇറങ്ങുന്നത്.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവിടുന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നമ്മളെ കാപ്പാടൻ തറവാട്ടിൽ പിന്നെ വിഷ്ണുമൂർത്തി കെട്ടി.
ഉം. ആ.
പിന്നെ വീണ്ടും പിന്നെ പുതിയവതി, അതായത് മാടായി ഇട്ടമ്മൽ പുതിയവതി ക്ഷേത്രത്തിൽ എൻ്റെ തെയ്യം കണ്ട് അവരിഷ്ടപ്പെട്ടിട്ട് നടുക്കത്തെ ദിവസം പിന്നെ നേർച്ച തെയ്യം, പ്രത്യേകിച്ച് ഒരു നേർച്ച തെയ്യമാക്കിയിട്ട് എന്നെ കൊണ്ട് അവിടെ തെയ്യം കഴിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അക്കൊല്ലം അവിടെ പിന്നെ തീച്ചാമുണ്ടി ഉണ്ടായിന്, ഒറ്റക്കോലം ഉണ്ടായിന്. അപ്പം ചെറിയൊരു സംസാര വിഷയത്തിൽ ആ ഒറ്റക്കോലം ഞാൻ കഴിക്കണ്ട, ഞാൻ എൻ്റെ ചെറിയ പ്രായമല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ മോനെ കൊണ്ടാക്കണ്ടെന്ന് അപ്പനോട് പറഞ്ഞിട്ട് അവർ തെയ്യം കാണാൻ വേണ്ടിയിട്ടാണ് എൻ്റെ വിഷ്ണുമൂർത്തി അവിടെ കഴിച്ചത്. ഒറ്റക്കോലം കഴിച്ചത് പിന്നെ വേറെ ആളാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് മൊത്തമായിട്ട് ഇതിലേക്ക് ഇറങ്ങിയത്.
ഉം. ഉം.
പിന്നെ രണ്ടായിരത്തി എട്ടില് പിന്നെ അപ്പൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല.
ഉം.
പിന്നെ ഫുള്ളായിട്ട് തെയ്യത്തിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ഇറങ്ങി.
ഉം. ഉം.
അപ്പോൾ താങ്കൾ പറഞ്ഞു താങ്കളുടെ ആദ്യമായിട്ട് കിട്ടുന്ന കോലം എന്ന് പറയുന്നത് വിശ് ഗുളികനാണ്. അപ്പോൾ താങ്കളുടെ ഗുരുനാഥൻ ആരാണ്?
എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് എൻ്റെ ആദ്യം തെയ്യം കുളിയം കെട്ടാൻ പഠിപ്പിച്ചത് എൻ്റെ അപ്പൻ തന്നെയാണ്. അപ്പം ഫസ്റ്റിൽ ആദ്യത്തെ ഒരു ഗുരുനാഥൻ എൻ്റെ അപ്പൻ തന്നെയാണ്. അത് കഴിഞ്ഞ് ബാക്കിയിൽ വിഷ്ണുമൂർത്തി ആയാലും പൊട്ടൻ തെയ്യം ആയാലും പിന്നെ എന്നെ പഠിപ്പിച്ചതും കൂടെ അതിൻ്റെ ചടങ്ങുകളും കർമ്മങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞു തന്നതും എൻ്റെ അമ്മാവൻ്റെ മോനാണ്. അത് മുള്ളൂലാണ് ആള്, മുള്ളൂൽ സുനിപ്പണിക്കർ എന്ന് പറയും. അയാളാണ് എൻ്റെ ഏട്ടനാണ് എൻ്റെ ഗുരുനാഥനായിട്ട് നിന്നത്. പിന്നെ കൂടെ തന്നെ പിന്നെ എൻ്റെ വില്ലപ്പൻ കണ്ണൻ പണിക്കർ, വില്ലപ്പൻ, പിന്നെ പ്രദീപ് പണിക്കർ എൻ്റെ ആപ്പൻ, പിന്നെ ഇവരെല്ലാം എൻ്റെ ഏട്ടൻ, ഇവരെല്ലാം എൻ്റെ കൂടെ തന്നെ എല്ലാം ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിന്. പിന്നെ അതിലും മൊത്തം എന്താ പറയണ്ട, എൻ്റെ ശക്തിയായിട്ട് നിന്നത് എൻ്റെ അമ്മ. അപ്പം മരിച്ച പിന്നെ അമ്മേൻ്റെ ഒരു ധൈര്യത്തിലാണ് ഞാൻ തെയ്യത്തിലേക്ക് ഇറങ്ങിയത്. കല്യാണം കഴിഞ്ഞ പിന്നെ അത് പിന്നെ എൻ്റെ ഭാര്യയെ, ഭാര്യ എൻ്റെ എല്ലാ സപ്പോർട്ടും എല്ലാ ആശീർവാദങ്ങളും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിന്. അതിലുപരി എനിക്ക് എടുത്തു പറയേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് എൻ്റെ അളിയനാണ്, എൻ്റെ ചേച്ചീൻ്റെ ഭർത്താവ് പറശ്ശിനിയാണ്. പറശ്ശിനി ശ്രീജിത്ത് പണിക്കർ പറശ്ശിനി. ഏട്ടന് മടപ്പുരയിൽ പിന്നെ കൊയിൽ വിളിക്കലാണ്, മടപ്പുര അമ്പലത്തിൽ കൊയിൽ വിളിക്കുന്നതാണ്. അതുപോലെ പറശ്ശിനി മടപ്പുരയിൽ.
വർഷം കുഴപ്പമില്ല.
അതുപോലെ പിന്നെ എൻ്റെ ചേച്ചീൻ്റെ മോൻ അർജുൻ പണിക്കർ, അവനിപ്പം ആടെ പിന്നെ പറശ്ശിനി കൂട്ടക്കളിയാട്ടത്തിന് ഒറ്റക്കോലം കഴിച്ചിട്ട് ആചാരം മേടിച്ച് പണിക്കറായി നിൽക്കുന്നതാണ്. അപ്പം ഇവർ രണ്ടാളുമാണ് എൻ്റെ തെയ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം, തെയ്യത്തിന് കെട്ടേണ്ട സാധനങ്ങളായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും എല്ലാത്തിനും എൻ്റെ കൂടെ തന്നെ നിന്ന് ഓരോ കാര്യങ്ങൾ ഓരോന്നും ചോദിച്ച് ചോദിച്ച് ചെയ്ത് തരുന്നത് അവരാണ്. അവരില്ലത് കൊണ്ടാണ് ഞാൻ ഇന്നീ കാണുന്ന ഒരു നിലയിൽ ഞാൻ എത്തിയത്. അതുപോലെ എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് മുഖത്തടിച്ച് പറയും. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എന്നെ മുഖത്തടിച്ച മുഖത്തടിച്ച പോലെ അവർ പറയും, ഏട്ടൻ പറയും. ആ നല്ല കാര്യങ്ങൾ ഞാൻ പിന്നെ ഒരുപാട് ഉൾക്കൊണ്ടിട്ട് പിന്നെ വേണ്ടുന്നതായ കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. അതുപോലെ എൻ്റെ മരുമകനായാലും ഒരുപാട് അഭിപ്രായങ്ങൾ എന്നോട് പറയും, മാമ അതങ്ങനെ ചെയ്യണം മാമ, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം. അത് തെയ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്നോട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് അവർ രണ്ടാളാണ്. അവർ ചെയ്ത് തന്നതും അവർ രണ്ടാളാണ്. പിന്നെ എൻ്റെ പിന്നെ വീട്ടുകാർ, എൻ്റെ ആപ്പൻ, വല്യപ്പൻ, ഏട്ടൻ, അവരെല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. എല്ലാവരും എൻ്റെ ഗുരുനാഥനായാലും പിന്നെ ഏട്ടന്മാരായാലും വല്യപ്പന്മാരായാലും അളിയനായാലും എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് ഇപ്പം നല്ല രീതിയിൽ ആർക്കും ഒരു മോശം പറയാത്ത രീതിയിൽ ഇങ്ങനെ നിന്ന് പോകുന്നു.
താങ്കൾ ഏത് പ്രായത്തിലാണ് ആദ്യമായി ഒറ്റക്കോലം കെട്ടിയത്?
ഒറ്റക്കോലം കിട്ടിയത് എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ രണ്ടായിരത്തി പതിമൂന്നില് മാടായി ഇട്ടമ്മൽ പുതിയവതി ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് പുനഃപ്രതിഷ്ഠയും തെയ്യം ഉണ്ടായിന്. ആ പുനഃപ്രതിഷ്ഠയും തെയ്യം തീച്ചാവണ്ടി വേണമെന്ന് അവർ പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ എന്നെ കണ്ടു, എന്നോട് സംസാരിച്ചു. അങ്ങനെയാണ് ഞാൻ ആ തെയ്യം കഴിക്കുന്നത്. എൻ്റെ സ്വന്തം റിസ്കിലാണ് ഞാൻ ആ തെയ്യം കഴിക്കുന്നത്. അന്നേരം പിന്നെ അവർ പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റുമോ, അപ്പം ചെറിയ പ്രായമല്ലേ. അപ്പം അവർ പറഞ്ഞു നിന്നെ കൊണ്ട് ഇത്ര വലിയൊരു തെയ്യം പിന്നെ കഴിച്ച് പിന്നെ നമ്മളെ തൃപ്തിയാക്കാൻ നിങ്ങൾക്ക് സാധ്യമാവുമോ, നിനക്കത് പറ്റുമോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു നമുക്ക് മനസ്സിലെപ്പോൾ നമ്മളൊരു വിശ്വാസം ഉണ്ടാകും, നമ്മളെ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്നൊരു വിശ്വാസമുണ്ട്.
ഉം.
പിന്നെ എൻ്റെ അപ്പൻ ചെറുപ്പം മുതലേ എന്നോട് പറയും, ഏത് തെയ്യം കഴിക്കുന്നുണ്ടെങ്കിലും ധൈര്യത്തോടെ കഴിക്കണം. നമ്മൾ പേടിച്ച് നമ്മൾ തെയ്യം കഴിച്ചാൽ ആ തെയ്യം നമുക്കൊരിക്കലും പൂർത്തിയാക്കാൻ കഴിയില്ല.
ഉം.
അപ്പോൾ ആ ധൈര്യത്തോടു കൂടെ നമ്മൾ എന്ത് ഏത് തെയ്യത്തിന് നമ്മൾ ധൈര്യത്തോടെ ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മം എന്തായാലും അവിടെ പൂർത്തിയാകും.
ഉം.
ദൈവം നമ്മളൊരിക്കലും ചാടൂല.
ഉം ഉം.
അതുപോലെ ഞാൻ ആ ഒരു അപ്പം പറഞ്ഞു തന്ന പാതയിലെ കൂടെ ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, എനക്ക് വിശ്വാസമുണ്ട്, ഞാൻ അത് ചെയ്യാം, എന്നെ കൊണ്ട് പറ്റും.
ഉം. നമുക്ക് പറ്റും.
അങ്ങനെ സാധിച്ചിട്ടാണ് ആ ഒറ്റക്കോലം കഴിച്ചത്. ആ ഒറ്റക്കോലത്തിന് തന്നെ നൂറ്റി നാൽപ്പത്തിയേഴ് തവണ പിന്നെ തീയിൽ വീണു.
ഉം.
ആ തെയ്യം കഴിഞ്ഞ പിന്നെ നിനക്ക് അവർ പിന്നെ ക്ഷേത്രത്തിൽ തന്നെ അവർ പറഞ്ഞു, എല്ലാവരും കൂടെ പറഞ്ഞ് നമുക്ക് തെയ്യം വളരെ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടിന്, അതുകൊണ്ട് പിന്നെ നമ്മൾ പണിക്കർ പണിക്കറാക്കാനുള്ള ഒരു അപ്പോൾ ആചാരം പട്ടംപളി നൽകിയ ആചാരം തരാനുള്ളൊരു സംഗതി നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ട്. പൂരം കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള കർമ്മങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്തായത് ഒറ്റക്കോലം കഴിച്ചത്.
താങ്കളിപ്പോൾ പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യമായിട്ട് ഒറ്റക്കോലം കഴിച്ചത്. അപ്പം ഇത്രയും വർഷത്തിനിടയിൽ ഏകദേശം എത്ര ഒറ്റക്കോലം കഴിച്ചിട്ടുണ്ട്? ഇതുപോലെ ഇട്ടമ്മലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും ഒറ്റക്കോലം കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ഇട്ടമ്മലല്ലാണ്ട് പിന്നെ ഒന്ന് ഇരണാവ് കളരിയിൽ ഒരൊറ്റക്കോലം കഴിച്ചിന്. അതുപോലെ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ചിറക്കൽ പെരുങ്കളിയാട്ടത്തിന് അവിടെ ഒരു ഒറ്റക്കോലം കഴിക്കേണ്ട മഹാഭാഗ്യം എനിക്ക് സാധ്യമായിന്. പിന്നെ ഏകദേശം ഒരു എട്ട് ഒറ്റക്കോലം ഞാൻ കഴിച്ചു ഇതുവരെ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പിന്നെ മാടായി ഇട്ടമ്മൽ പുതിയ ക്ഷേത്രത്തിൽ തുടർച്ചയായിട്ട് പിന്നെ ഞാൻ ആ ഒറ്റക്കോലം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർച്ചയായിട്ട് ഒരു കൊല്ലത്തെ ഗ്യാപ്പ്, ഒന്നര വിട്ട് ഒന്നര വിട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഇക്കൊല്ലത്തെ ഒറ്റക്കോലത്തിൻ്റെ അടയാളം മേടിച്ച് അതിൻ്റെ വ്രതവും കാര്യങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം അത് കുംഭം പതിനാറിന് നമുക്ക് കാവ് കയറി കുംഭം പതിനെട്ടിന് കുളിച്ചു തോറ്റം, അത് മാടായി കാവുന്ന തോറ്റം വരേണ്ടത്, കുളിച്ചു തോറ്റം വരുന്നത് മാടായി കാവുന്നതാണ്.
കുളിച്ചു മാറ്റം.
പത്തൊമ്പതാം തീയതി തെയ്യം. അപ്പം അതെല്ലാമായിട്ട് ആ ഒരു വ്രതവും കാര്യങ്ങളും പിന്നെ അതിൻ്റെ ചിട്ടയിലാണ് ഇപ്പം നിന്നിട്ടുള്ളത്. ഏകദേശം എൻ്റെ തോന്നൽ ശരിയാണെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് നമ്മൾ ഇട്ടമ്മൽ പുതിയ ക്ഷേത്രം എന്ന് പറയുന്നൊരു ഒരു വേറെ തന്നെ ഒരു പിന്നെ ഒരു കൂട്ടായ്മേൻ്റെ ഒരു ക്ഷേത്രമാണ്. അത്രയും പങ്കാളിത്തമുള്ള ഒരു ക്ഷേത്രം ഞാൻ വേറെ കണ്ടിട്ടില്ല.
അത് മാത്രമല്ല, വ്രതത്തിൻ്റെ കാര്യമായാലും രാവിലെ കുംഭം സംക്രമത്തിന് അടയാളം തരും. കുംഭം സംക്രമത്തിന് അടയാളം വാങ്ങിയാൽ വേറൊരു കാവുകളിലും തെയ്യത്തിനങ്ങനെ പോവാതെ, അല്ലെങ്കിൽ വേറൊരു തെയ്യം അങ്ങനെ കഴിക്കാതെ ദിവസവും രാവിലെ കുളിച്ച് കുറിതൊട്ട് ആചാരക്കുറിയും വരച്ച് ക്ഷേത്രത്തിൽ വന്ന് തിരിച്ച് വീണ്ടും പിന്നെ നമ്മൾ തറവാട്ട് ക്ഷേത്രത്തിൽ വന്ന് വൈകിട്ട് അതേപോലെ സന്ധ്യക്ക് ദീപാരാധന സമയത്ത് വിളക്ക് കത്തിച്ച സമയത്ത് വീണ്ടും ഇതേപോലെ പോയി. ഇങ്ങനെ ഒരു വേറൊരു ക്ഷേത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ചില സ്ഥലങ്ങളിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം ഉണ്ടാവും. ചില സ്ഥലങ്ങളിൽ പിന്നെ ക്ഷേത്രത്തിൽ തെയ്യായെന്ന് തെയ്യക്കാർ തീരുമാനിക്കുന്നത്. ഈ പയ്യന്നൂർ ഭാഗത്തെല്ലാം അവിടെ പോയി കഴിഞ്ഞിട്ടാകുമ്പം ആടെ എത്തിയ ആ ക്ഷേത്ര സ്ഥാനികന്മാരെ മുമ്പിൽ വെച്ചിട്ടാണ് തെയ്യക്കാർ തീരുമാനിക്കുക ഒറ്റക്കോലത്തിൻ്റെ.
ഒറ്റക്കോലത്തിൻ്റെ വ്രതമില്ല. അപ്പം
അന്നേരം അവർക്ക് ആ ഒരു രണ്ടു ദിവസത്തെ വ്രതവും കാര്യങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനെ അപേക്ഷിച്ച് നമ്മളെ കാവ് ഇട്ടമ്മൽ കാവ് എന്ന് പറയുന്നത് പണ്ട് മുതലേ നടന്നു വരുന്നൊരു പിന്നെ കർമ്മങ്ങളും കാര്യങ്ങളും ചിട്ടയെല്ലാം അതിൽ വരുന്നത്. അതുപോലെ തന്നെ കാവിനെ എടുത്ത് കാവിനെ പറ്റി പറയുമ്പം പിന്നെ അതൊക്കെ മറക്കാൻ കഴിയാത്ത ഒരുപാട് വ്യക്തികൾ ആ ക്ഷേത്രത്തിലുണ്ട്. ഇപ്പൊ നമ്മളെ കൂടിയില്ലാത്ത പിന്നെ രാഘവേട്ടൻ, അതുപോലെ നമ്മളെ മുമ്പത്തെ സമുദായ കൃഷ്ണേട്ടൻ, ഇപ്പത്തെ സമുദായ സഹജേട്ടൻ, സന്തോഷേട്ടൻ, മധുവേട്ടൻ, അതുപോലെ തന്നെ സുമേഷേട്ടൻ, പ്രതിയേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ആൾക്കാർ ആ ക്ഷേത്രത്തിലുണ്ട്. അത് മാത്രമല്ല, രാഘവേട്ടൻ എന്നെല്ലാം പറയുന്നത് നമ്മളെ ക്ഷേത്രത്തിൽ തന്നെ ഈ എല്ലാ വ്യക്തികളെയും, പക്ഷെ നമ്മളെ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ വ്യക്തികളെയും ഒരു ഗുരുസ്ഥാനത്ത് കാണുന്നൊരു വ്യക്തിയാണ് രാഘവേട്ടൻ. അയാൾ അദ്ദേഹം ഇന്ന് നമ്മളെ കൂടെയില്ല, പക്ഷെ എന്നാലും അദ്ദേഹം പറഞ്ഞു തന്ന പല പല കാര്യങ്ങളും ഇന്നും പിന്നെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികൾ നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്, ഈ ഞാനടക്കം.
ഈ തീച്ചാമുണ്ടി അതുപോലെ വിഷ്ണുമൂർത്തി, ഇത് രണ്ടും ഒറ്റ തെയ്യാണോ അല്ല ഇതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കഥകളിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതുപോലെ ചടങ്ങുകളിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
വ്യത്യാസം എന്ന് പറയുന്നത് ചടങ്ങുകളിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്, കഥകളിലും ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ രണ്ടും പ്രഹ്ലാദന്റെ ഭക്തിയുമായിട്ട് നരസിംഹത്തിന്റെ കഥ തന്നെയാണ് വിഷ്ണുമൂർത്തി ആയാലും ഒറ്റക്കോലായാലും പറഞ്ഞു വരുന്നത് തന്നെയാണ്. ചടങ്ങുകളിൽ വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ പിന്നെ ചില സ്ഥലങ്ങളിൽ ഒറ്റക്കോലത്തിന് കുളിച്ചു തോറ്റുണ്ടാവും, വിഷ്ണുമൂർത്തിക്ക് എവിടെയും കുളിച്ചു തോറ്റുണ്ടാവും, ഒറ്റക്കോലത്തിന് കുളിച്ചു തോറ്റുണ്ടാവും. ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ അതും ഉണ്ടാവില്ല, ഇല്ലാത്ത സ്ഥലമുണ്ട്.
ഇല്ലാത്ത സ്ഥലമുണ്ട്
ഒറ്റക്കോലം എന്ന് പറയുന്നത് നമ്മ പിന്നെ സാധാരണ മേലേരി കൂട്ടി മേലേരിയിൽ പിണങ്ങുന്നത് ഒറ്റക്കോലം. വിഷ്ണുമൂർത്തിക്ക് ഒരു സങ്കല്പത്തിന് മാത്രം, ഹിരണ്യവധം കഴിഞ്ഞ് സങ്കല്പത്തിന് മാത്രമാണ് ഒരു മേലേരി അടയാക്കുന്നത്. ചിലപ്പം ചൂട്ട കത്തിച്ചിട്ട് വെക്കും, ചിലപ്പം കുറച്ച് വിറക് കത്തിച്ചിട്ട് ചെറിയൊരു മേലേരിയാക്കും. അത് തട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സങ്കല്പം മാത്രം. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അതാണ് ചടങ്ങുകളിലെ വ്യത്യാസം.
ചടങ്ങുകളിലല്ലേ? ബാക്കി കലാശമൊക്കെ സെയിം തന്നെ,
ബാക്കി കലാശ കലാശായാലും പിന്നെ അതിൻ്റെ മുമ്പ് സ്ഥാനമായാലും എല്ലാം ഒരേപോലെയാണ്.
ഒരേപോലെ തന്നെയാണ്.
ഈ ഹിരണ്യ പ്രഹ്ലാദനെ രക്ഷിച്ച് നരസിംഹമായി അവതരിച്ച് പ്രഹ്ലാദനെ രക്ഷിച്ച ഒരു കഥ തന്നെയാണ് അതിൽ പറയുന്നത്. പിന്നെ ഒറ്റക്കോലത്തിൻ്റെ കഥയിൽ മാത്രമാണ് പിന്നെയും ഒന്ന് രണ്ട് കഥകൾ ഒറ്റക്കോലത്തിൻ്റെ മാത്രമായിട്ട് ഒന്ന് രണ്ട് കഥകൾ വേറെയും പറയുന്നത്.
വേറെ
വേറെ പറയുന്നത് വെച്ചാൽ ഒന്ന് നമ്മളെ പാലായി പരപ്പൻ അല്ലട സ്വരൂപത്തിങ്കിൽ അല്ലട സ്വരൂപത്തിൽ പിന്നെ നമ്മളെ ഈ പാലായി പരപ്പേൻ്റെ മലയ സമുദായത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരെക്കാളും ഒരുപാട് ഒരുപാട് മന്ത്രങ്ങളും തന്ത്രങ്ങളും ബുദ്ധിയും എല്ലാം നിറഞ്ഞ എല്ലാം സ്വായത്തമായ ഒരാളാണ് പാലായി പരപ്പൻ. അന്ന് ആ അല്ലട സ്വരൂപത്തിലെ തമ്പുരാൻ നീലേശ്വരം തമ്പുരാൻ നീലേശ്വരം തമ്പുരാനോട് അവിടെ പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഇങ്ങനെ എല്ലാ മായാജാലങ്ങളും തന്ത്രങ്ങളും എല്ലാം സ്വായത്തമായ ഒരാളുണ്ട്, പാലായിൽ ഒരാളുണ്ട്, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ പോലെ തന്നെ മുമ്പും പിന്നെ മനുഷ്യന്മാർ തമ്മിൽ തെറ്റിക്കുന്ന ഒരു ഏർപ്പാട് പണ്ടേ ഉണ്ട്. അപ്പൊ ആ ഒരു സംഗതിയിൽ തമ്പുരാനോട് നല്ലോണം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് ആൾക്കാർ, ഇങ്ങനെ ഒരാളുണ്ട്, പിന്നെ എല്ലാ മായാജാലങ്ങളും തന്ത്രങ്ങളും പഠിച്ചൊരു വ്യക്തിയുണ്ട് പാലായിൽ, പരപ്പേന്നാണ് പേര്, പാലായി കൃഷ്ണൻ പരപ്പേൻ. ആ അങ്ങനെ തമ്പുരാൻ പിന്നെ പാലായിലെ കാള് വിട്ട് പരപ്പേനെ വിളിപ്പിച്ച്. അപ്പൊ തമ്പുരാൻ്റെ അടുത്തെത്തി, പാലായി പരപ്പേൻ തമ്പുരാൻ്റെ അടുത്തെത്തി. അപ്പൊ തമ്പുരാൻ പറഞ്ഞു, നിങ്ങൾ ഇത്ര വലിയ ആളാണ്, അതായത് ഇത്ര വലിയ മായാജാലങ്ങളും എല്ലാ പിന്നെ തന്ത്രങ്ങളും മന്ത്രങ്ങളും സിദ്ധിച്ച ഒരാളാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അഹങ്കാരവും നിനക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പരപ്പേൻ പറഞ്ഞു, തൊഴുതുകൊണ്ട് പറഞ്ഞു, അങ്ങനെയൊന്നും അടിയൻ അങ്ങനെയൊന്നുമല്ല, അതെല്ലാം മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നതാണ്, അങ്ങനെയൊന്നുമല്ല എന്ന് തമ്പുരാൻ പറഞ്ഞു, നീ അത്ര വലിയ മായാജാലക്കാരനാണെങ്കിൽ ഞാൻ കുന്നോളം തീ കൂട്ടാം, നീ അതിലൊരു തെയ്യം കെട്ടി തുള്ളുന്ന് പറഞ്ഞു. അന്നേരം പിന്നെ അത് നിവർത്തിക്കാട് രക്ഷയില്ല. കാരണം പിന്നെ തമ്പുരാൻ്റെ വാക്ക് കേട്ടിട്ടില്ലേ പിന്നെ നല്ല തലയുണ്ടാവില്ല. ആ ഒരു സംഗതിയിൽ എന്നാ ചെയ്യേണ്ടതെന്നുള്ളൊരു അത്രയും വിഷമത്തോടെ തല കുനിച്ചുകൊണ്ട് ഇദ്ദേഹം നാട്ടിൽ പാലായിലേക്ക് വന്നു. ഈ പാലായിലേക്ക് വരുന്ന സമയത്ത്, കാരണം നമ്മളെ ദൈവം ഇതെല്ലാം കാണുന്നുണ്ടാവുന്ന വെറുതെ അല്ലല്ലോ. ഇയാളെ പരപ്പേൻ്റെ വീട്ടിലേക്ക് ഒരു കുഞ്ഞി, അങ്ങനെ പറയാ പറഞ്ഞ് പറഞ്ഞ് പറയപ്പെടുന്നത് അങ്ങനെ കേട്ടറിവ് അങ്ങനെയാണ്, ഒരു പിന്നെ കുഞ്ഞി ഈ ഇദ്ദേഹത്തിന്റെ ഭാര്യേൻ്റെ അടുക്ക് പോയി. കാരണം അത്രയും പതിവ്രതയോടെ നിൽക്കുന്നൊരു ഭാര്യയാണ് ഇദ്ദേഹത്തിന്. പിന്നെ ഭാര്യേൻ്റെ അടുക്ക് പോയി പറഞ്ഞു, ഇന്ന് നിങ്ങളെ ഭർത്താവ് വരുമ്പം നിങ്ങളെ പടിഞ്ഞിട്ടകത്ത് പച്ചോല മടഞ്ഞിട്ട് അതിൽ കിടക്കാൻ വേണ്ടി പറയണം, ഞാൻ പറഞ്ഞിന്ന് പറയണം എന്ന് പറഞ്ഞു. ആ പറയാന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പരപ്പേൻ വീട്ടിലെത്തി. കാരണം അത്രയും വിഷമത്തോടെയാണ് അദ്ദേഹം വരുന്നത്. എന്നാ ചെയ്യേണ്ട ഒന്നും അറിയില്ല. ഇയാളെ വിഷമം കണ്ട് ഇയാളെ ഭാര്യ പറഞ്ഞു, ഇങ്ങനെ നേരത്തെ ഒരു കുഞ്ഞു വന്നിന്, ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളെ പടിഞ്ഞിട്ടകത്ത് പച്ചോല മടഞ്ഞതിൽ കിടക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ പരപ്പേൻ ഏകദേശം കാര്യം മനസ്സിലായി, ഇന്ന ആളായിരിക്കും വന്നിട്ടുണ്ടാവുക. കാരണം അയാൾ അത്രയും താന്ത്രികനാണല്ലോ. അയാൾക്കത് മനസ്സിലായി. അയാൾ അതേപോലെ ഈ പറഞ്ഞ പ്രകാരം, ഈ കുഞ്ഞു വന്ന് പറഞ്ഞ പ്രകാരം കുളിച്ച് പിന്നെ നല്ല ഭക്തിയോടെ കുറിയൊക്കെ തൊട്ട് ഈ ഈ പടിഞ്ഞിട്ടകത്ത് ഈ പച്ചോല മടഞ്ഞിട്ട് അതിലുറങ്ങി.
അതിൽ ഉറങ്ങുന്ന സമയത്ത് ഒരുപാട് സ്വപ്നങ്ങൾ, അതായത് സ്വപ്നത്തിൽ ഒരുപാട് വേഷങ്ങൾ കാണിച്ചു കൊടുത്തു. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും ഓട് കൊണ്ടും അങ്ങനെ പഞ്ചലോഹങ്ങൾ കൊണ്ടും എല്ലാ രീതിയിലും ഭഗവാന്റെ ചൈതന്യം അവിടെ കാട്ടി കൊടുത്തു. ഇതൊന്നും ആവൂല, അടിയനെ താങ്ങൂല, അടിയനാവൂല. എന്നിട്ടാണ് അവസാനം നമ്മൾ ഇന്ന് കാണുന്ന ഒറ്റക്കോലത്തിൻ്റെ രൂപം മൊത്തമായിട്ടൊരു പച്ചോല, പച്ചോലേനെ കൊണ്ട് മാത്രം തീർത്തൊരു രൂപത്തെ പരപ്പേന് സ്വപ്നത്തിൽ കാട്ടിക്കൊടുത്തു. ആ കാട്ടിക്കൊടുത്ത രൂപം നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാനത് നിവർത്തിക്കാം, ഞാനത് സാധ്യമാക്കാം. അങ്ങനെയാണ് പരപ്പേൻ്റെ രചനയിൽ പിറന്ന ഈ വിഷ്ണു ഒറ്റക്കോലത്തിൻ്റെ ആറ്റവും തോറ്റവും കാര്യങ്ങളും ചടങ്ങും എല്ലാം പരപ്പേനാണ് പിന്നെ ചെയ്തത്. ആ രൂപം പരപ്പേന് കാട്ടിക്കൊടുത്തു. ആ രൂപത്തെ ഇന്ന് കാണുന്ന മാനവ സമൂഹത്തിലേക്ക് എത്തിച്ചത് പാലായി പരപ്പേനാണ്. അന്ന് ആ ഒരു പരീക്ഷണത്തിൽ ജയിച്ചതും പരപ്പേൻ തന്നെയാണ്. ദൈവത്തിന്റെ കടാക്ഷം കൊണ്ട് പരപ്പേൻ തന്നെയാണ്. ആ അഗ്നിയിൽ വീണ് അത്രയോ തവണ അഗ്നിയെ പുണർന്ന് തിരിച്ചു വന്ന വ്യക്തിയാണ് പാലായി പരപ്പേൻ. അതാണ് ഒറ്റക്കോലവും വിഷ്ണുമൂർത്തിയും തമ്മിലുള്ള വ്യത്യാസത്തിൽ ഒരു കഥ പറയുന്നത്. പിന്നൊരു കഥ പറയുന്നത് നമ്മളെ പ്രഹ്ലാദൻ പ്രഹ്ലാദന്റെ ഭക്തിയോട് ചേർന്ന് നിൽക്കുന്ന കഥ പറയുന്നത്. പ്രഹ്ലാദൻ എന്ന് പറയുന്നത് നമ്മളെ ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ വലിയൊരു ഭക്തനാണ്. ഏത് ഏത് നേരവും നാരായണ നാരായണ ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ തൻ്റെ പിതാവ് പ്രഹ്ലാദന്റെ പിതാവ് ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് കുന്നോളം മേലെ തീ കൂട്ടി ആ തീയിലേക്ക് എടുത്തെറിഞ്ഞു. പ്രഹ്ലാദൻ എടുത്തെറിഞ്ഞു. ആ തീയിലേക്ക് അച്ഛൻ മകനെ എറിഞ്ഞു.
അച്ഛൻ മകനെ എടുത്തു
ആ തീയിലേക്ക് വീഴുമ്പോഴും ഈ പ്രഹ്ലാദൻ പ്രാർത്ഥിക്കുന്നത് നാരായണ നാരായണ. കാരണം അറിയാം, എവിടെയായാലും ഈ നാരായണൻ എപ്പോഴും ആ ഒരു രക്ഷക്കുണ്ടാവുമെന്ന് കുഞ്ഞിക്കറിയാം. അപ്പൊ ആ ഒരു പ്രാർത്ഥനയോടെ ആ തീയിലേക്ക് വീഴുമ്പോഴും ഭഗവാനെ മാറോട് ചേർത്ത് പ്രാർത്ഥിച്ചിട്ടാണ് തീയിലേക്ക് വീണത്. ഒന്നും സംഭവിച്ചിട്ടില്ല. ആ തീയിന്നും ഭഗവാൻ പ്രഹ്ലാദനെ രക്ഷിച്ചെടുത്ത് വന്നു. ആ ഒരു കഥയും പറഞ്ഞു വരുന്നുണ്ട്, പറഞ്ഞു കേൾക്കുന്നുണ്ട്. പിന്നെ പറയുന്നതാണ് ഇതേപോലെ തന്നെ അഗ്നിയുടെ അഗ്നിദേവന്റെ അഹങ്കാരത്തെ പറ്റിയും അതിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നതല്ല, ആ ഒരു കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പറഞ്ഞു
അത് പിന്നെ നരസിംഹാവതാരം എടുത്ത് ഹിരണ്യകശിപുവിനെ വധിച്ചു. ആ ഒരു ക്രോധത്തോടെ നിൽക്കുന്ന സമയത്ത് എല്ലാ ദേവന്മാരും മുപ്പത്തി മുക്കോടി ദേവകളും ഋഷിമാർ താപസന്മാരും പ്രാർത്ഥനയോടെ ഈ ഭഗവാന്റെ ഈ ഒരു ക്രോധമടങ്ങാൻ വേണ്ടിയിട്ട് അത്രയും പ്രാർത്ഥനയോടെ നിൽക്കുന്ന തൊഴുത് നിൽക്കുന്ന സമയത്ത് അഗ്നി മാത്രം അഹങ്കാരത്തോടെ മാറി നിൽക്കുന്നത് കണ്ടു.
അഗ്നിദേവൻ
അന്ന് അഗ്നിദേവൻ അഗ്നിദേവൻ അഹങ്കാരത്തോടെ മാറി നിൽക്കുന്നത് കണ്ടു. അപ്പൊ ആ ഒരു അഗ്നിദേവന്റെ അഹങ്കാരത്തെ തീർത്ത ദേവനാണ്
വിഷ്ണുവിന്റെ ഈ അവതാരം.
ഒറ്റക്കോലത്തിന്റെ ഇതും പറയുന്നുണ്ട്. അത് അഹങ്കാരത്തെ തീർത്തത് അന്ന് അഗ്നിക്ക് അഹങ്കരിക്കാൻ മാത്രമുള്ള കാര്യങ്ങളുണ്ട്. കാരണം ഈ പഞ്ചഭൂതങ്ങളിൽ അശുദ്ധിയാവാത്ത ഒരു ഇതാണ് അഗ്നി. കാരണം വെള്ളമായാലും പിന്നെ വായു ആയാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും എല്ലാം അശുദ്ധിയാവും.
ഇനി എന്തെന്ന് നമ്മൾ അഗ്നിയിലെടുത്തെറിഞ്ഞാലും അഗ്നിയെ അശുദ്ധിയാക്കാൻ നോക്കിയാലും അഗ്നി ഒരിക്കലും അശുദ്ധിയാവില്ല. അത് അഗ്നിയിലേക്ക് ലയിച്ചു ചേരുകയാണ്. അഗ്നിനെ പറയുന്നത് തന്നെ അശുദ്ധം ഭക്ഷയാമി എന്നാണ് അഗ്നി എന്ന് പറയല്. അഗ്നി എല്ലാ കാര്യങ്ങളും എല്ലാ വസ്തുക്കളെയും അഗ്നിയിലേക്ക് ലയിപ്പിക്കുകയാണ്. അങ്ങനെ ഭഗവാനും അഗ്നിയിൽ ലയിക്കുന്ന അഗ്നി വിചാരിച്ചു. പക്ഷേ ഭഗവാൻ അഗ്നിയിലും ലയിച്ചില്ല, അഗ്നി ഭഗവാനിലും ലയിച്ചില്ല. പക്ഷെ അതുകൊണ്ടന്നെ അഗ്നിയുടെ അഹങ്കാരത്തെ അന്ന് തീർത്തു. ആ ഒരു കഥയും ഒറ്റക്കോലത്തിൻ്റെ പറഞ്ഞു തരുന്നുണ്ട്.
പറഞ്ഞു.